ഹായ്, എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അങ്ങനെതാ ഇപ്പം ഞാനും ഐനൂസും സൈനുമേ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടില്. ഉമ്മച്ചി ഇവിടെ അല്ല, ഉമ്മച്ചി ഇവിടെ ചെന്നലേക്ക് പോയതാ. ഹെൽത്ത് സെന്ററിൽ പോവാണ്ട്, കുറച്ച് പേപ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് പൂരിപ്പിക്കാനുണ്ട്, കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുക്കേണ്ടിയുണ്ട്, കുറച്ച് പരിപാടിയുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എടുക്കാൻ പോയതാണ് കേട്ടോ അമ്മച്ചി. രാവിലെ പോയാൽ വേഗം വരാലോ. അപ്പോൾ ദാ നമ്മൾ ഐനൂസ് ഇവിടുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഐനൂസ് കാണാണ്ട് പോയതാണ് കേട്ടോ അമ്മച്ചി. അപ്പോൾ ഒരു കണ്ടു പോയാൽ പിന്നെ സീനാണ്. അപ്പോൾ ഓനെങ്ങനെങ്കിലും പിടിച്ച് നിർത്തണം അമ്മച്ചി വരുന്നവരെ. അല്ലാണ്ട് അമ്മച്ചിനെ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പാ കരച്ചില്. അപ്പൊ പിന്നെ നിർത്താൻ ഭയങ്കര പ്രയാസമാണ്. ഐനൂസ് എല്ലാം കളിയിലാണ് കേട്ടോ. ഐനു, ഐനു, എന്താണ് നിങ്ങൾ കാർ ഓടിക്കാ? ഏ, കാർ ഓടിക്കാ ആണോ? ഹായ് പറ, ഹായ്. ആ ഹായ്. ഓ ഓയ്, മെല്ലെ ഓടിക്ക്, മെല്ലെ ഓടിക്ക്, മെല്ലനെ. ഓ, മെല്ലെ ഓടിക്ക്. എവിടെ എവിടെ എവിടെ? വാ, അങ്ങക്ക് ഗുളിക കുടിക്കാനപ്പ പറയട്ടോ. ഓ, എവിടെ? ഹായ്, നോക്ക്. ഹലോ. ബാറ്റ് എവിടെ? ബാറ്റ്, അതിന്റെ ബാറ്റ്, ബാറ്റ് എവിടെ? ബാറ്റ് ബോൾ എവിടെ? എവിടെ എവിടെ പോയി? എവിടെ? ഐനു, ഐനു എവിടെ? ഐനൂസേ, ആ പാവക്കുട്ടി എങ്ങോട്ടാ? ഐനു എങ്ങോട്ടാ? പാവനെ കൊണ്ട്. ഏ ഐനു, ഐനൂസേ, ഇതെന്താ മാല? ദാര മാല? ഉമ്മച്ചിന്റെ മാല. ഐനോ, കൈത്തിലിട്, നോക്കട്ടെ നോക്കട്ടെ. അതിന്റെ മാല കൈത്തിലിട്. പൊട്ടിക്കണ്ട കേട്ടോ, ഉമ്മച്ചിനോട് ചീത്തയക്കേ. കൈത്തിലിട്. ആ എന്താ നോക്കട്ടെ, നീ നോക്കട്ടെ. ഐനു, ഐനൂസേ, ഐനു, ചെരുപ്പിട്. ആ ചെരുപ്പിട് കേട്ടോ.
അവിടെ ഇരുന്നിട്ടിട്, അവിടെ ഇരുന്നിട് ചെരുപ്പ്. ആ, ഇരുന്നിട്. വലതുകാലിന്റെ ഇടതുകാലിന്, ഇടതുകാലിന്റെ വലതുകാലിനാണ് കേട്ടോ ഇട്ടത്. ഏ, മാല കൊണ്ടു അമ്മിക്ക്. പിന്നെ കൈമത്താ മാല, പിന്നെ കൈമത്താ മാല. ആ, ആ. നല്ല മോനാണേ. ചെരുപ്പിട്, അവിടെ ഇരുന്നിട്ട് ചെരുപ്പിട്. അതിനു അല്ലോ, നിക്കുന്നിട്ടിടല്ലേ, ഇരുന്നിട്ടിട്. അവിടെ ഇരിക്കേ. ആ, എന്നിട്ട് ചെരുപ്പിട്, ചെരുപ്പിട്. ആയി, ഇട്. ആ, ഇട്. അയിനൂസ് ഒറ്റക്ക് ചെരുപ്പിടലുണ്ട് കേട്ടോ. എടുക്ക്. എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞങ്ങൾ ഇടും, ഇട്ടിരിക്കും. ഓ, വിഗല്ലേ? അവിടെ ഇരുന്നിട്. നിന്നിടുമ്പോ വിഗൂലേ? ഇടതുകാലിന്റെ ചെരുപ്പ് വലതുകാലിനും, വലതുകാലിന്റെ ചെരുപ്പ് ഇടതുകാലിനും ല്ലേ? മോഡലാ. ആ, ഇന്നിറങ്ങിയതാ, ഇന്നിറങ്ങിയ മോഡലാ. അതിനാ ഇന്നിറങ്ങിയ മോഡലാ. എങ്ങട്? ആ, നോക്കട്ടെ. ആ, പുതിയ മോഡൽ ചെരുപ്പാണ് കേട്ടോ. ആ, ഇനി വണ്ടി എടുത്ത് പോവുക. ആ, പാവക്കുട്ടീനെ ബേക്കിൽ വെച്ചാ. എന്നിട്ട് രണ്ടാളും കൂടി പോയി കേട്ടോ. ടാറ്റ ഉണ്ടമ്മിക്ക്. ടാറ്റ, ടാറ്റ താ, ടാറ്റ. ഏ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ടാറ്റാ. എന്താണ്? ഓ, ഏ, കാറോടിച്ചോ? കാറോടിക്ക്. ഓ, എങ്ങനെങ്കിലും ഉമ്മച്ചി വരുന്നവരെ ഇവനങ്ങനെ പിടിച്ചു വെച്ചേ പറ്റുള്ളൂ, അല്ലാണ്ട് നടക്കൂല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരഞ്ഞാ പിന്നെ കയ്യിൽ നിന്ന് പോയി, പിന്നെ കിട്ടൂല. അപ്പം ഉമ്മച്ചിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. കരഞ്ഞാ പിന്നെ ഞങ്ങളെ പിടിച്ചാ കിട്ടും. ഓ, അല്ല അല്ല അല്ല, മോനെ ഓടിച്ചോ, വണ്ടി ഓടിച്ചോ. ഇല്ല ഇല്ല ഇല്ല, ദാ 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 മാല.
ഏ ബോബോ ഉണ്ട് കേട്ടോ പുറത്ത്. അതാ ബോബോ പറ്റിച്ചേ, അയിനോ പറ്റിച്ചേ, അയിനോനെ പറ്റിച്ചേ. ആ മാല മാലടാ, മാലട്ടോ, മാലട്ടോ. അല്ലേ കുഞ്ഞോള് വന്നിട്ട് കൊണ്ടുപോകും. മാലട്ടോ.
കുഞ്ഞോളും സ്കൂളിൽ പോയി.
ഓ ഓല് പോയി. വാ. ഓയ് ആ പാവക്കിട്ടെടുക്ക്, പാവക്കിട്ടെടുക്ക്, മാല ഇട്ടെടുക്ക്. ആ ഇട്ടെടുക്ക്. മൂക്കുമലല്ല, തലേ കൂടെ ഇട്ടെടുക്ക്, തലേ കൂടെ ഇട്ടെടുക്ക്. ആ മാല ഒരു സൈഡിലിട്ട്. ആ രണ്ടാൾ പോയിക്കോ, പി പോയിക്കോട്ടോ. ടാറ്റാ ടാറ്റാ ബിക്കി ടാറ്റ ഉണ്ടാ? ടാറ്റ മതി. രണ്ടാൾ വണ്ടിമ്മ പോയിക്കോ. ഇങ്ങ് പോരി, ഇങ്ങ് പോരി, ഇങ്ങ് പോരി, വാ വാ വാ. കാപ്പി ഇട്ടിട്ടോ അവിടെ. ഇങ്ങ് പോരി വാ. ഓ തിരിക്കുന്നൊക്കെ. ഓയ്.